Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മന്തിയാണ്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെയാ ആദ്യം വേണ്ടതെന്ന് നോക്കാം. ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്, കുറച്ച് കുരുമുളക് നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ, എരിവിനനുസരിച്ച്. അഞ്ചാറ് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. പിന്നെ എടുക്കുന്നത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ഉപ്പാണ്. അപ്പൊ നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ആവശ്യം നമ്മൾ എത്ര ഉണ്ടാക്കുന്നു അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പിന്നെ എടുക്കുന്നത് മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ സൺഫ്ലവറിന്റെ ഓയിലാണ് അതിനകത്ത് ചേർക്കുന്നത്. നന്നായിട്ട് നമുക്കൊന്ന് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട് വരാം. കണ്ടില്ലേ, നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ക്ലീൻ ആക്കി എടുത്തിട്ട് ഈ പേസ്റ്റ് നമുക്ക് അതിനകത്തോട്ടൊന്നും മസാലയൊക്കെ ഉണ്ടല്ലോ ഒന്ന് പെരട്ടി നല്ലതായിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എല്ലാം കൂടെ ഒന്ന് മസാല പുരട്ടി എടുക്കട്ടെ. അങ്ങനെ മസാലയൊക്കെ ഞാൻ പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ആ സമയം ഞാൻ അരിയുടെ അകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നേ കുതിരാൻ വേണ്ടി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നന്നായിട്ട് കുതിരാൻ വേണ്ടി ഒഴിച്ചിട്ടേക്കുവാണ് കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ ചോറ് വെക്കാൻ വേണ്ടി എന്തൊക്കെ ഐറ്റമാന്ന് കാണിച്ചു തരാം കേട്ടോ. ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, പട്ട, ബേ ലീഫ്, അത്രയും സാധനങ്ങളാണ്. അപ്പൊ നമ്മളൊരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പൂടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന സ്പൈസസ് ഒക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കിന് നമ്മുടെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ അരി അവിടെ കിടന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ജോലി ചെയ്താലോ. ചിക്കൻ ക്യൂബ് ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മൾ മസാല പുരട്ടിയ ചിക്കൻ എല്ലാം കൂടെ നിരത്തി വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു സവാള ചേർക്കുരുനാന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കവും പകുതി വേണമെങ്കിൽ നമുക്ക് അരിഞ്ഞിടാവേ, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിഞ്ഞിട്ടില്ല. എന്നിട്ട് നമുക്കതൊരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇത് ചിക്കൻ തുറന്ന് നോക്കിയപ്പം അതും കുറച്ചൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് തിരിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലാം ഒന്ന് തിരിച്ചിട്ടപ്പോഴത്തേക്കിന് അതും വെന്ത് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഈ ചോറ് വെന്ത ചോറുണ്ടല്ലോ, നമുക്കിതിന്റെ മുകളിലോട്ട് ഒരു ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന്റെ മുകളിൽ മൂന്നാല് പച്ചമുളക് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ നമുക്ക് ബാലൻസ് വന്ന ചോറിങ്ങനെ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതൊരു ഫൈവ് മിനിറ്റ്സ് അടച്ചു വെക്കണം. ഇതിന്റെ കൂടെ നമ്മുടെ സൈഡ് ഡിഷ് ആയിട്ട് കഴിക്കുന്ന അറബിക് സലാഡാണ്. അപ്പൊ ഞാൻ ഇതിന്റെ അവസാനം കാണിക്കുന്നുണ്ട് എങ്ങനെ അറബിക് സലാഡ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പൊ അങ്ങനെ ഫൈവ് മിനിറ്റ്സ് അടച്ചു വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നന്നായിട്ട് റെഡി ആയിട്ട് നല്ല എന്താ പറയുന്നത് നല്ലൊരു ദമ്മൊക്കെ ചെയ്ത പോലത്തെ ആ ഒരു ഫീലിംഗ് കിട്ടും നമുക്ക്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കണം കേട്ടോ. അടി കിടക്കുന്ന മസാലയൊക്കെ ഒന്ന് മോളി വരണ്ടേ, ആ രീതിയിലൊന്ന് ആക്കി കൊടുക്കണം. കണ്ടില്ല, അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മന്തിയാണ് കേട്ടോ ഇവിടെ റെഡി ആയിട്ടുള്ളത്. എല്ലാവരും ഇതുപോലെ പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഈസി അല്ലേ. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇതിൻ്റെ കൂടെ അറബിക് സലാഡ് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ കാണിച്ചില്ല. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, അറിയാത്തവർ ഒരുപാട് ആൾക്കാർ കാണുമല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ കുറച്ച് ഉപ്പിടുന്നുണ്ട്.
പിന്നെ ഞാൻ രണ്ട് പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊരു പിഞ്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. ഇതാണ് അറബിക് സലാഡ്. ഈ മന്തിയായിട്ട് നമ്മൾ സൈഡ് ഡിഷായിട്ട് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.